ഇതിൻ്റെ പവർ കാണണമെങ്കിൽ വണ്ടിയിലൊന്ന് കയറിയിരിക്കണം.
ഓ, കാറെടുത്തൂടെ?
ഏ
കാറെടുക്കുന്നേ പതിമൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ബൈക്ക് മേടിച്ച് നടക്കുന്നത് വേറെ ഒന്നുമില്ല.
അവൻ പേടി തന്നെ.
ഒരുപാട് നാളിന് ശേഷം, നമ്മുടെ ഒരുപാട് ആഗ്രഹത്തിന് ശേഷം നമ്മൾ ഇന്നൊരു സൂപ്പർ ബൈക്ക് സ്വന്തമാക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ഇന്നൊരെണ്ണം പൊക്കാനായിട്ട് പോവുകയാണ് നമ്മൾ നേരെ എറണാകുളത്തേക്ക്. അപ്പോൾ ഒരുപാട് പേർക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വണ്ടി വണ്ടി ഒരെണ്ണം വേണം, വണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഒരു എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനഞ്ച് പേരിൽ കൂടുതലെങ്കിലും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അറിയാത്ത ആൾക്കാരടുത്ത് വണ്ടി ചോദിച്ചിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ വണ്ടി തരത്തില്ലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ചില നല്ല ആൾക്കാർ നമുക്ക് വണ്ടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അതിനൊരു അറുതി, ഒരു ചോദിക്കുന്നതിന് ഒരു അറുതി വരാനായിട്ട് പോവുകയാണ്. സോ നിങ്ങൾ വീഡിയോ കാണും, നിങ്ങൾക്കും അത് ഉപകാരപ്രദമാകും. അപ്പം ഫൈനലി നമ്മൾ അതിന് ആ ഒരു യാത്രയിലാണ്. നമ്മൾ നേരെ ഇപ്പം K S R T C കയറി നേരെ എറണാകുളത്തോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് സംഭവം എന്നൊക്കെയുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം.
യെസ്, ഫൈനലി നമ്മൾ നമ്മുടെ ഷോറൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ ഡുക്കാറ്റിയുടെ ഷോറൂം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് വണ്ടി ഏതാണെന്നൊക്കെ പിടികിട്ടി കാണുമല്ലോ ഏകദേശം. അപ്പോൾ നമ്മൾ ഹെൽമെറ്റൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, നമ്മുടെ സാധനങ്ങളും സാമഗ്രികളൊക്കെ ആയിട്ട്. സോ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറാം. ഡുക്കാറ്റിയുടെ ഷോറൂമിൻ്റെ അപ്പുറത്തായിട്ട് ഇത് വേറെ സംഭവമുണ്ട്, ഇ വി എം വീൽസ് എന്ന് പറഞ്ഞ്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ജിയോയുടെ പമ്പിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ്. അതറിയാത്തവരായിട്ടൊന്നും കാണത്തില്ല. യെസ്, കേരളത്തിൽ ആകപ്പാടുള്ള ഡുക്കാറ്റിയുടെ ഷോറൂം.
അപ്പോൾ യെസ്, നമ്മൾ വന്നിരിക്കുന്നത് ഇ വി എം വീൽസിലാണ്. ദേ ഇവിടെ കാണാം നമുക്ക് ഡുക്കാറ്റിയുടെ സ്ക്രാംബ്ലർ, സ്വന്തം സി നയൻ ഹൺഡ്രഡ് ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി നാല് എഡിഷൻ. ആ ഒരു ടി എഫ് ടി ഡിസ്പ്ലേയും എൽ ഇ ഡി ഡിസ് ഹെഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു മോഡലാണിത്. അതുപോലെ തന്നെ നമ്മുടെ B M W F nine hundred എന്ന് പറഞ്ഞ ഒരു വേരിയൻറ്റും ഇവിടെ നിലവിൽ അവൈലബിൾ ആണ്. ഇതിൽ നമ്മൾ എടുക്കുന്നത് ഏത് വണ്ടിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. അപ്പം നമുക്കെന്തായാലും നമ്മുടെ വണ്ടി അങ്ങ് പൊക്കേക്കാം.
നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക്, നമ്മളെപ്പോലെ എന്ന് പറഞ്ഞാൽ ഗ്രോയിങ് സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, അത്ര പെട്ടെന്ന് സൂപ്പർ ബൈക്ക് എടുക്കാൻ പറ്റാത്ത ആൾക്കാരെ സംബന്ധിച്ചിട്ട് നമുക്ക് ഒരു ആൾക്കാരുടെ അടുത്ത് തെണ്ടുന്നതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. എനിക്ക് പേഴ്സണലി നന്നായിട്ടറിയാം. ഒരു വണ്ടി ഓടിക്കാൻ വേണ്ടി പലയിടത്തും ഞാൻ തെണ്ടിയിട്ടുണ്ട്. നല്ല മനസ്സുള്ള ആൾക്കാരൊക്കെ വണ്ടി തന്നിട്ടുണ്ട്. തെണ്ടി എന്ന് പറയുമ്പം എറിയുന്നതല്ല, ചോദിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഒരുപാട് ആൾക്കാർ തരത്തില്ലെന്നാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ സത്യം പറഞ്ഞാൽ ഇനി പൈസ കൊടുത്ത് തന്നെ ഓടിക്കുക എന്നുള്ളത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് തരാത്തവരുടെ മുന്നിൽ. അപ്പം ദേ നമ്മളിപ്പം വന്നിരിക്കുന്നത് ഡുക്കാറ്റിയുടെ ഷോറൂമിൻ്റെ തൊട്ടിപ്പുറത്തോട്ടുള്ള ഇ വി എം ഷോറൂമിലാണ്. ഇ വി എമ്മിൻ്റെ വീൽസ്, ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം സൂപ്പർ ബൈക്സും കാര്യങ്ങളൊക്കെ റെൻ്റൽ കൊടുക്കുന്നൊരു ഷോറൂമാണിത്. അപ്പം നമ്മൾ ഈ വണ്ടി എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. സോ വണ്ടി ഏത് വണ്ടിയാണെന്നുള്ള കാര്യം ഞാൻ കാണിക്കാം. കുറേ ദിവസത്തേക്ക് ഇനി എൻ്റെ കയ്യിൽ ആ ഒരു വണ്ടി കാണും. അപ്പം എൻ്റെ ഒരു വലിയൊരു ഡ്രീമാണ് ഒരു സൂപ്പർ ബൈക്ക് യൂസ് ചെയ്യുക എന്നുള്ളത്. ജസ്റ്റ് ഒരു Ride മാത്രമായിട്ടല്ലാതെ നമ്മുടെ വീട്ടിൽ പാർക്ക് ചെയ്യുക, നമ്മുടെ നമ്മുടെ ഡെയിലി യൂസിനൊക്കെ ഒന്ന് വെളിയിൽ കൊണ്ടുപോകുക എന്നൊക്കെ ഉള്ളത് വളരെ വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ അത് നിറവേറാനായിട്ട് പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സൂപ്പർ ബൈക്ക് ഒരു നൂറ് പ്ലസ് കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിലൊക്കെ ഓടിക്കാനായിട്ട് പോകുന്നത്.
നല്ല എക്സൈറ്റഡ് ആണ്. എക്സൈറ്റഡ് എന്ന് പറഞ്ഞാൽ വണ്ടി നമ്മുടെ കയ്യിൽ കുറച്ച് ദിവസം കാണുമെന്നുള്ളതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് മെയിനായിട്ടും. സോ വണ്ടി വാങ്ങുന്നിടം വരെ ഇതുപോലെയൊക്കെ വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ആരുടെ പോയി ഇനി ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൈസ ഉണ്ടെങ്കിൽ ഇതാ മാന്യമായിട്ട് ഇവിടെ വന്ന് പൈസ മുടക്കി വണ്ടി ഓടിക്കേ, ഒരു കുഴപ്പമില്ല.
അപ്പോൾ യെസ്, വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പോൾ നമുക്ക് വണ്ടി കാണാം. അപ്പോൾ യെസ്, നമ്മുടെ ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ഇ വി എം വീൽസിന്. അപ്പോൾ അവർ വണ്ടി റെൻറ്റിൽ കൊടുക്കുന്നത് നമ്മുടെ സി നയൻ ഹൺഡ്രഡ്, അതുപോലെ തന്നെ പ്രീമിയം കാറ്റഗറിയിൽ ഡുക്കാറ്റിയുടെ സ്ക്രാംബ്ലേഴ്സ്, അതുപോലെ തന്നെ എഫ് നയൻ ഹൺഡ്രഡ്, അതുപോലുള്ള മോഡൽ സി നയൻ ഹൺഡ്രഡ് ഒക്കെയാണ്. പിന്നെ നമുക്ക് ജി എസ് ത്രീ ടെണ്ണ്, അതുപോലെ തന്നെ സ്പീഡ് ഫോർ ഹൺഡ്രഡ്, ത്രീ നയൻറ്റി, അതൊക്കെ എല്ലാ കമ്പ്യൂട്ടർ വണ്ടികളും അവൈലബിൾ ആണ് അത്യാവശ്യം. അപ്പോൾ നിങ്ങൾ ഒരു ട്രിപ്പൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഇവിടുന്ന് തന്നെ പ്രീമിയം ബൈക്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് ഒരു ഗ്രൂപ്പ് Ride പോലത്തെ സെറ്റപ്പൊക്കെ അവർ പ്ലാ അവർ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പം നമുക്ക് ഇതേ നമ്മുടെ ഒരു one of the dream bike തന്നെയാണ് നമുക്ക് എന്തായാലും കിട്ടിയേക്കുന്നത്. നമുക്കൊരു എന്താ പറയണ്ടേ, ഒരു നമ്മുടെ ഒരു ആഗ്രഹത്തിന്. സോ ഫസ്റ്റിൽ ഞാൻ ഈ വണ്ടി ഒന്ന് എൻജോയ് ചെയ്യട്ടെ. സ്റ്റോക്ക് എക്സോസ്റ്റ് തന്നെയാണ് വണ്ടിയിൽ, അത്യാവശ്യം നല്ല സൗണ്ട് തന്നെയാണ് അതും. സോ നമുക്ക് വണ്ടി അങ്ങോട്ട് എടുക്കാം അല്ലേ. ഓക്കെ, സോ യെസ്, നമുക്ക് ആ ഒരു കടമ്പ കഴിഞ്ഞിരിക്കുകയാണ്. യെസ്, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വിടുകയാണ്. ഓഹ്, ആരെങ്കിലും നിങ്ങൾക്കറിയാത്തതുണ്ടോ, അത് സൂപ്പർ ബൈക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാം. അതായത് വണ്ടി അങ്ങനെ കൊടുത്ത് ഓടിക്കാൻ കൊടുക്കുന്നൊരു പ്രശ്നമല്ലെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അങ്ങനെ ആരും ഉപയോഗിക്കാൻ വേണ്ടി അങ്ങനെ കൊടുക്കാറൊന്നും ഇല്ല. കാര്യം അത് അത്രയും വില കൊടുത്ത് മേടിക്കുന്ന വണ്ടിയാണ്. അതുമാത്രമല്ല അത്യാവശ്യം എക്സ്പെൻസീവാണ്, പവർഫുള്ളാണ്. ബിഗിനേഴ്സൊക്കെ കയറി കൈ കൊടുത്ത് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ സംഭവം എക്സ്പെൻസീവാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന എക്സ്പെൻസീവ് അല്ല. എക്സ്പെൻസിൻ്റെ മാത്രമല്ല, ആ വണ്ടി ഓടിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആ ഓടിച്ച വ്യക്തിയുടെ ആ ഒരു ജീവനും നമ്മൾ നോക്കേണ്ടതാണ്, ഹെൽത്തും കാര്യങ്ങളൊക്കെ. ഓ my God, literally ഇതൊരു ബീസ്റ്റ് തന്നെയാണ് ഗൈസ്. ബീസ്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, അമ്മാരി ഐറ്റം തന്നെയാണ്. അത് ഒരു അത്യാവശ്യം ഒരു ഹൺഡ്രഡ് പ്ലസ് വണ്ടി, hundred plus B S P ഉള്ള ഏതൊരു സൂപ്പർ ബൈക്കും നിങ്ങൾ ഓടിച്ചാലും നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഉള്ളൊരു വികാരം എന്തായാലും തോന്നും, ഇതൊരു ലിറ്ററലി ബീസ്റ്റാണ് എന്നുള്ള കാര്യം. ബട്ട് ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ റെൻറ്റിന് എടുക്കുന്നതാണെങ്കിലും അത് ഒരു ഗ്രേറ്റ് ആയിട്ടുള്ളൊരു ഇനീഷ്യേറ്റീവാണ് ഇ വി എം വീൽസ് എടുത്തിരിക്കുന്നത് പ്രീമിയം ബൈക്സിന്, അതുപോലെ തന്നെ സൂപ്പർ ബൈക്സൊക്കെ റെൻറ്റ് കൊടുക്കുക എന്നുള്ളത്. ഹേ, സത്യം പറഞ്ഞാൽ റെൻറ്റ് ബൈക്ക് എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു ഹ്യൂജ് റിസ്ക് എലമെൻ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ സൂപ്പർ ബൈക്സ് കോസ്റ്റ്ലി ആയിട്ടുള്ള വണ്ടികളൊക്കെ കൊടുക്കുമ്പം അത് ഹെവിയാണ്. അപ്പോൾ ഒരു വലിയൊരു ഇനീഷ്യേറ്റീവാണത്. സോ
എടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ സാധാരണ ഒരു പിന്നെ എത്ര വണ്ടി വലിയ വണ്ടി ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വെയിറ്റും ഇതിൻ്റെ ഹാൻഡ്ലിങ്ങും ഇതിൻ്റെ ആ ഒരു ഗിയർ ഇടുന്ന രീതിയും ഇതിൻ്റെ ആ ഒരു പവറും എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലിലാണ്, എക്സ്ട്രീം ലെവലിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ സോ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സൂപ്പർ ബൈക്ക് ഓടിക്കുന്ന ആൾക്കാർക്ക് പറയുന്നതല്ല, അത്യാവശ്യം എന്താ പറയുക സൂപ്പർ ബൈക്കൊക്കെ ഓടിക്കണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് റൺഡേ ബൈക്കൊക്കെ എടുക്കാൻ നിൽക്കുന്ന ഒരു ബിഗിനർ എന്ന നിലയ്ക്ക് എടുക്കുമ്പം ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. സോ യെസ്, നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾ വണ്ടി എടുക്കണം, പൈസയും കൊടുക്കണം. ആ
ഏയ്, നമുക്ക് എവിടെ നിന്നാണ് റെന്റിന് എടുക്കണത് ഇതിനത്?
ഇ വി എം വീൽസ് ആ തൈക്കൂടം ഉണ്ടല്ലോ, തൈക്കൂടം.
ഇ വി എമ്മിന്നല്ലേ? പെർ ഡേ റെന്റ് എങ്ങനെ? തൈക്കുടത്തല്ലേ?
ആ
നമുക്ക് പെർ ഡേ റെന്റ് എങ്ങനെ വരുന്നത്?
പെർ ഡേ പല ദിവസം പല റേറ്റ് ആയിരിക്കും ബ്രോ. അവരുടെ ഇ വി എം എന്ന് പറഞ്ഞ ആപ്പുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ആ, ട്രിപ്പ് പോകുന്ന എടുക്കാനായിരുന്നേ.
അവർ ഗ്രൂപ്പ് റൈഡൊക്കെ ചെയ്യുന്നുണ്ട്.
മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജൊക്കെ ഒരു പലരും ഉപയോഗിക്കുന്ന വണ്ടിയല്ലേ ബ്രോ, ഒരു പതിനഞ്ചൊക്കെ കിട്ടത്തുള്ളൂ.
ഓക്കെ
നമ്മൾ ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചിരിക്കും.
ഓക്കെ, നേരത്തെ കണ്ടപ്പോൾ.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ഒരു നമുക്ക് വണ്ടി കണ്ടുകൊണ്ട് ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് കണ്ടുകൊണ്ട് ഒരു ഒരു പുള്ളി വന്നിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ഇത് റെൻ്റ് ബൈക്സ് ആണോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു അതെ, എത്ര രൂപ എന്നൊക്കെ പറഞ്ഞു. എക്സൈറ്റഡ് ആയിട്ട്. കാര്യം നമുക്കറിയാം ആ ഒരു വിഷമം, സൂപ്പർ ബൈക്കൊന്നും ഓടിക്കാൻ ഇതുവരെയായിട്ടും പറ്റാതെ പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. എൻ്റെ മോനെ, ഈ ഒരു ഫീൽ എന്തായാലും ഇനി നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാര്യം നമ്മൾ ഞാൻ സൂപ്പർ ബൈക്സ് ഒരുപാട് ഓടിച്ചിട്ടുണ്ട്. സൂപ്പർ ബൈക്സ് വലിയൊരു സംഭവമായിട്ടൊന്നും ഞാൻ ഇപ്പോഴും ഞാൻ കാണുന്നില്ല. അത് എൻ്റെ ബൈക്കിംഗ് കരിയറിലെ എനിക്ക് ഏറ്റവും കൂടുതൽ എൻജോയ്മെൻറ്റ് തരുന്ന ഒരു സംഭവം അത് മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്ക് പണം ഉണ്ടെങ്കിൽ നമുക്കും വാങ്ങാം, നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്കും വാങ്ങാൻ പറ്റുന്നൊരു മുതൽ തന്നെയാണ് ഒരു വണ്ടി എന്നുള്ള രീതിയിൽ. എനിക്ക് ഈ വണ്ടിയോടൊരു വല്ലാത്തൊരു ഇഷ്ടം. നമുക്ക് അത്ര നമുക്ക് തിരിച്ച് എത്രത്തോളം എൻജോയ്മെൻറ്റും എക്സൈറ്റ്മെൻറ്റും തരുന്നുണ്ടോ അത്രത്തോളം നമുക്ക് പ്രിയപ്പെട്ട ഓരോ വണ്ടിയും. കാര്യം ഈ വണ്ടി നിങ്ങൾ നമ്മൾ ആ ഒരു ഹൈവേ കൂടെ നല്ലൊരു എം ഡി സ്ട്രെച്ചിൽ കൂടെ ഒക്കെ ഒരു സെവൻറ്റി വലിയ സ്പീഡൊന്നും എടുക്കണ്ട, ആ പവർ ഉൾക്കൊണ്ട് നമ്മൾ ഒരു ഇച്ചിരി നല്ല സ്പീഡിലൊക്കെ ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, ഇത്രയും പവർ ഇനിയും ബാക്കി കിടക്കുകയാണ് ഞാൻ കൺട്രോൾ ചെയ്ത് ഒരു വണ്ടി കൊണ്ടുപോകുന്നത് എന്നുള്ളതിൻ്റെ അതൊക്കെ ഒരു വല്ലാത്തൊരു ഫീല് തന്നെയാണ്. അതിപ്പം സൂപ്പർ ബൈക്ക് ഓടിക്കുന്ന ആൾക്കാർക്ക് മേ ബി ഇതൊക്കെ കേൾക്കുമ്പം അവർക്ക് വലിയ തമാശയായിട്ടൊക്കെ തോന്നാം. ബട്ട് നമ്മുടെ കാര്യത്തിൽ അങ്ങനല്ല. Oh my god, absolutely beast, absolutely beast. ഓടിക്കുന്നു. എനിക്ക് ഈ ഒരു വണ്ടിയിൽ തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാവുമെങ്കിലും ഈ ഒരു വണ്ടിയിൽ വൺസ് നിങ്ങളൊരു എക്സ് നിങ്ങളൊരു കുറച്ചും കൂടെ ഒന്ന് എന്താ പറയണ്ട, ഒരു വണ്ടിയായിട്ടൊന്ന് മിങ്കിളാകുവാണെന്നുണ്ടെങ്കിൽ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യം ഏകദേശം നമുക്ക് ഈ ഒരു വണ്ടി സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ബട്ട് ആദ്യമായിട്ട് എടുക്കുന്ന ഒരാൾ മസ്റ്റായിട്ടും ഈ ഒരു വണ്ടിയുടെ വെയിറ്റൊക്കെ ഒന്ന് മനസ്സിൽ കരുതിയിരിക്കണം. അത്യാവശ്യം നമുക്ക് കാല് സീറ്റ് ഹൈറ്റിൻ്റെ കാര്യത്തിലൊക്കെ വെയിറ്റും ബ്രേക്കിങ്ങൊക്കെ ആയിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇനി ആറ് വരി എട്ട് വരി വന്നാലും ബൈക്കിന് റോഡിൽ നിരോധിക്കുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പം സി നയൻ ഹൺഡ്രഡ് അല്ല, സി നയൻ തൗസൻഡ് കൊണ്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഈ ഗോപ്രോയിൽ കൂടെ മൈക്കിൽ കൂടെ എത്രത്തോളം ആ വണ്ടിയുടെ സൗണ്ട് ക്ലിയർ ആയിട്ട് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല അടിപൊളി സൗണ്ടാണ് സ്റ്റോക്കിൽ തന്നെ നമുക്ക് കിട്ടുന്നത്. അക്രാക്ക് ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, ഒന്നും നല്ല വേറെ മൂഡിലായിരിക്കും സൗണ്ട്. ഇതിൻ്റെ ബാക്ക് ബ്രേക്കിങ് സത്യം പറഞ്ഞാൽ നമ്മുടെ നോർമൽ വണ്ടികളുടെയൊക്കെ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുന്ന അതേ ബൈറ്റ്. ഒരു പ്രീമിയം ബ്രേക്കിങ് പ്രീമിയം ഫീലൊക്കെ എന്താണെന്ന് അറിയണമെങ്കിൽ വൺസ് ഒരു തവണയെങ്കിലും നമ്മളൊരു ഹയർ സി സി പ്രീമിയം, പ്രത്യേകിച്ച് കവാസാക്കി പോലുള്ള കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള ബ്രാൻഡുകളുടെ വണ്ടി നമ്മൾ ഉപയോഗിക്കണം. ബാക്ക് ബ്രേക്ക് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഈ വണ്ടി എനിക്ക് നിർത്താൻ പറ്റും ഹൈ സ്പീഡിൽ. കണ്ടില്ലേ, ജസ്റ്റ് ടാപ്പ് ചെയ്തുള്ളൂ കാലുകൊണ്ട്. വീട്ടിലെത്തിയിരിക്കുകയാണ്, വീടിൻ്റെ വെളിയിലാണ്. നമുക്കവിടെ കയറി അവരെ ഒന്ന് നമുക്ക് അവരെ ഒന്ന് വണ്ടി കാണിക്കാം. അപ്പോൾ വണ്ടി ഏകദേശം നൂറ്റി രണ്ട് ഡിഗ്രിയിലാണ്. ബാ ബാ ഏ ആ പെട്ടെന്നാ. ഓ ഓ അവൻ പേടി തന്നെ
പേടിക്കണ മോനെ, പേടിക്കൂന്ന്.
പേടിപ്പിച്ച്.
മാറിക്കേ. അയ്യോ
അമ്രാച്ചിയുടെ മുഖം കാണാൻ പറ്റത്തില്ല.
പേടി. ഓടാ ഓടാ, ഓഫാക്ക ഓഫാക്ക.
കണ്ട ബൈക്കിന്റെ അല്ലയോ അത്?
മാ പുതിയ വണ്ടിയാ.
ഇതാ കൊണ്ട് കൊടുക്കണേ നീ.
ആ ഏ
ഇതാ
എപ്പോൾ എടുത്തേ? എത്ര ലക്ഷം രൂപ വരും ഇതിന്?
ഇതിനാ നാല് ലക്ഷം.
നാല് ലക്ഷം.
ആ
നീ പറ.
ഒരു ഒന്നര ലക്ഷം. ഒന്ന് തൊണ്ണൂറ്.
ആ എന്നാ പിടി.
നിന്നോട് പറഞ്ഞിട്ടായിരിക്കും പോയത്.
ആ നല്ല ഉത്തരം. പതിമൂന്ന് ലക്ഷം രൂപയുടെ വണ്ടിയാ.
ഞാൻ ആറ് പിടിച്ച.
പതിമൂന്ന് ലക്ഷം രൂപ. ബാ ഇങ്ങ് വാ.
ഞാൻ സെക്കൻഡ് ഹാൻഡിന്റെ വിലയാണ് ഉദ്ദേശിച്ചത്.
നീ വണ്ടി പോകാൻ ഭയങ്കര ഇഷ്ടമാണ് അവന്.
പതിമൂന്ന് ഞാനൊന്ന് ഉണ്ണിയേ.
ആണ്ടാ ഇപ്പോൾ കണ്ടോണേ.
അവനവിടെ ഈ ബൈക്കിനകത്താ. ആ പേടിപ്പിക്കാൻ അവനവനെ ഗമയിൽ ഇരുന്നതാ.
വണ്ടി ഇനി ഒതുക്കട്ടെ. അതെ അതെ, വണ്ടി ഒതുക്കട്ടെ ബാബി. വാ എന്നാ. വണ്ടി ക്യാമറ വെച്ചിട്ട് കൊണ്ടുപോവാ. ഇതിൻ്റെ പവർ കാണണമെങ്കിൽ വണ്ടിയിലൊന്ന് കയറിയിരിക്കണം.
ഓ അത് കാറെടുത്തൂടെ?
ഏ
കാറെടുക്കുന്ന ഇതിൽ നല്ല പതിമൂന്ന് ലക്ഷം രൂപ കൊടുത്താല് എന്തെടുക്കാനാ? പതിമൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ബൈക്ക് മേടിച്ച് നടക്കുന്നത് വേറെ ഒന്നുമില്ല.
രാത്രി ഇങ്ങനെ ഇരിക്കുവാ സത്യം പറഞ്ഞാൽ വീട്ടിന് വെളിയിൽ എല്ലാവരും ഇങ്ങനെ കതകടച്ച് ഉറക്കത്തിനൊക്കെ ആയിട്ട് നിൽക്കുക. നമ്മളൊരു പുതിയ വണ്ടി എടുക്കുമ്പം ഞാൻ പണ്ടും ഈ ഒരു സെയിം എക്സൈറ്റ്മെൻറ്റ് എനിക്ക് അനുഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും നമ്മുടെ പുതിയ സൂപ്പർ ബൈക്കിലേക്ക്. ഇതേ ഇതല്ല, ഇത് വി എം ഡബ്ല്യു. ഇതേ കണ്ട, വേറെ എവിടെ കാണും ഇതുപോലത്തെ ഒരു ഗ്യാരേജ്. എൻ്റെ വാപ്പാടെ ഓട്ടോ, അതുപോലെ തന്നെ കവാസാക്കി സി നയൻ ഹൺഡ്രഡ്, എൻ്റെ ഡിസ്കവർ, എൻ്റെ സൈക്കിൾ, അപ്പുറത്ത് മറ്റുള്ള വണ്ടികൾ ഇരിപ്പുണ്ട്. സോ ഇതും കൂടെ കാണിച്ചില്ലെങ്കിൽ ശരിയാകത്തില്ല. ഇതൊരു ഒ ജി ബൈക്ക് ഭ്രാന്തന് റിലേ റിലേറ്റ് ചെയ്യാൻ സാധിക്കും.